ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. മാരുതിയുടെ 800 കാറ് 2011 മോഡൽ വിൽപ്പനക്കുള്ളതാണ്. അത്യാവശ്യം വൃത്തിയുള്ളൊരു വാഹനമാണ്. ധൈര്യമായിട്ട് ഒരു കസ്റ്റമറിന് വാങ്ങാൻ പറ്റിയ ഒരു മോഡൽ തന്നെയാണ്. ഏതൊരാൾക്കും എവിടെ കൊണ്ട് നിർത്തിയാലും ആരും ആകർഷിക്കുന്ന തരത്തിലുള്ള ഒരു ഡിസൈനിങ്ങിൽ തന്നെയാണ് മാരുതി തുടക്കത്തിൽ ഈ വാഹനം പുറത്തിറക്കിയത്. ഇതിന് വെല്ലാൻ പറ്റിയ ഒരു കാറും നിലവിൽ മാർക്കറ്റിലില്ല. 2011 മോഡൽ MPFI, ഏതാണ്ട് 18 കിലോമീറ്ററിനടുത്തുള്ള മൈലേജും കാര്യങ്ങളും അതുമുണ്ട്. നല്ല കട്ട സീറ്റും AC, company alignment കാര്യങ്ങളൊക്കെ ഫുൾ ക്ലിയർ. അതുപോലെ തന്നെ വാഹനത്തിൻ്റെ ടയർ ഭാഗങ്ങൾ 80% തന്നെ. അതുപോലെ തന്നെ അലോയ് വീലും കാര്യങ്ങളും അത് വേറെയും. 2011 മോഡൽ maruti 800 MPFI ഉദ്ദേശിക്കുന്ന വില 1,25,000 രൂപയാണ്. താല്പര്യമുള്ള ആളുകൾ കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടുക.